രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സംവരണ അട്ടിമറി ആവർത്തിക്കുന്നത് കടുത്ത വഞ്ചനയെന്ന് വിസ്ഡം യൂത്ത്. സാമൂഹിക നീതിയും അവസര സമത്വവും ഭരണ പങ്കാളിത്തവും ന്യൂനപക്ഷങ്ങൾക്ക് ഉറപ്പുവരുത്താനായി രൂപപ്പെടുത്തിയ സംവരണാനുകൂല്യങ്ങളെ എടുത്തു കളയാൻ ശ്രമിക്കുന്ന അധികാരികളുടെ സമീപനങ്ങൾ കടുത്ത സാമുദായിക വഞ്ചനയാണെന്ന് Wisdom Islamic Youth Organisation Malappuram West ജില്ലാ സമിതി സംഘടിപ്പിച്ച ലീഡ് ഏരിയ ലീഡേഴ്സ് മീറ്റ് അഭിപ്രായപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ന്യൂനപക്ഷങ്ങളുടെ സംവരണ സീറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ ഏർപ്പെടുത്തിയ ഫ്ലോട്ടിംഗ് സംവരണ സംവിധാനം എടുത്തു കളഞ്ഞത് അനീതിയാണ്. വിദ്യാർത്ഥികളുടെ ആഹ്ലാദ പ്രകടനങ്ങൾക്കിടയിലെ അനിഷ്ട സംഭവങ്ങളോട് മുസ്ലിം സമുദായത്തെ പ്രതിചേർത്തുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അങ്ങേയറ്റം അപലപനീയമാണ്. സംഘപരിവാരങ്ങളുടെ മുസ്ലിം വിരുദ്ധ നയങ്ങളോട് യോജിക്കുന്ന വിധമുള്ള പ്രസ്താവനകളിൽ നിന്ന് അധികാരികൾ പിന്തിരിഞ്ഞ് മാപ്പ് പറയണം. കേരളത്തിന്റെ സൗഹാർദ്ദാന്തരീക്ഷം തകർക്കാൻ കൂട്ടുനിൽക്കുന്നവരെ കരുതിയിരിക്കണം. പൊതു തിരഞ്ഞെടുപ്പിൽ ഇന്ത്യയെ വീണ്ടെടുക്കാൻ എല്ലാവരും ഒത്തൊരുമിച്ച് പോരാടണമെന്നും Wisdom Youth Lead Area Leaders Camp അഭിപ്രായപ്പെട്ടു. Tirur മസ്ജിദ് അൽ ഹിക്മയിൽ നടന്ന ലീഡേഴ്സ് മീറ്റ് വിസ്ഡം യൂത്ത് സംസ്ഥാന സെക്രട്ടറി യു മുഹമ്മദ് മദനി ഉദ്ഘാടനം ചെയ്തു. വിസ്ഡം യൂത്ത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഫഹദ് താനാളൂർ അധ്യക്ഷത വഹിച്ചു. മുഷ്താഖ് അൽ ഹിക്കമി, സ്വാലി അൻസാരി എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. വിസ്ഡം യൂത്ത് ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ, ഹനീഫ അക്കര, താരിഫ് tirur, മുബഷിർ താനൂർ എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.